സോ ഗൈസ്, ഇപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിക്കുവാണെങ്കിൽ ഗൈസ് ഒക്കെ കുറച്ച് വെറൈറ്റി കാര്യങ്ങളൊക്കെയാണ്. സോ എന്താണെന്ന് ചോദിക്കുവാണെങ്കിൽ ഗൈസ് ഒക്കെ വേറൊന്നുമല്ല, നമ്മൾ ലോൺ വുൾഫ് കസ്റ്റം ഇടും, റാൻഡം ആയിട്ട് വരുന്ന ഒരു പ്ലെയറായിട്ട് അങ്ങ് കളിക്കും ഗൈസ്. ഓക്കെ, അടീച്ച് അങ്ങ് കൊടുക്കും. അതാണ് ഇന്നത്തെ ചലഞ്ച്. സോ ലൈക്ക് അടിക്കാത്ത ലൈക്ക് അടിക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് അടിക്കുക. പിന്നെ ഹൈപ്പ് എന്ന് പറയുന്ന ഒരു അടിപൊളി ഐറ്റം ഉണ്ട് ഗൈസ്, അത് ആരും ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും അതും കൂടെ ഗൈസ് ഒക്കെ പറ്റുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഹൈപ്പ് ചെയ്ത് വിടുക ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ ഒന്ന് കത്തട്ടെ ഗൈസ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കുക, സബ്സ്ക്രൈബ് അടിക്കുക. ലൈക്ക് അടിക്കാതെ ആരും കാണില്ല ഗൈസ്, ഉള്ള കാര്യം പറയാലോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് ഒക്കെ നേരെ വീഡിയോയിലോട്ട് പോകാം. മുത്തേ സി മാച്ച് ആയിരിക്കും. നമുക്ക് എന്തായാലും റൂം കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ബംഗാളിയാണോ വരുന്നത് മലയാളിയാണോ വരുന്നത് നോക്കി നോക്കാം. എന്തായാലും ഗൈസൊക്കെ നമ്മുടെ ക്രിയേറ്റ് റൂമും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആരെങ്കിലും വന്നാൽ മതിയായിരുന്നു ഗൈസൊക്കെ, അതാണ് കോമഡി. ഓക്കെ, പാസ്വേഡ് ഇടണ്ടല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, പാസ്വേഡൊന്നും വേണ്ട ഗൈസ്. ഓക്കെ, നമുക്ക് ലോൺ വോൾഫും കാര്യങ്ങളൊക്കെ പിടിച്ചങ്ങ് വിൽക്കാം. സോ നോക്കാം ഗൈസൊക്കെ, ഹെഡ് ഒള്ളി ഇടാം. ഹെഡ് ഒള്ളിയാണ് ഗൈസൊക്കെ നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. സോ ഓക്കെ, വെയിറ്റ് ആക്കാം ഗൈസൊക്കെ, ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കാം. ബംഗാളീസും മലയാളീസും ഒക്കെ കയറി വാടാ മുത്തേ. PC player. Okay, അങ്ങനെ ഒരുത്തൻ വന്നിട്ടുണ്ട്. സോ ആരാ? ഓക്കെ, നല്ല പ്ലെയറാ മുത്തേ. ഓ 5 year 4 year. Okay, അപ്പം എന്താ ടോട്ടൽ 9 ഇയർ ആടാ നീ കളിച്ചിട്ട്. നീ എന്തിനാടാ രണ്ടും എടുത്ത് വെച്ചേക്കണേ? ഓക്കെ, എന്തായാലും സ്റ്റാർട്ടുകളൊക്കെ കൊടുക്കാനായിട്ട് പോവാന്ന് ചെക്കൻ പോകുന്നതിന് മുമ്പ്. ഓക്കെ, എന്തായാലും സ്റ്റാർട്ടുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ നോക്കാം ഗൈസൊക്കെ, എല്ലാവരും ലൈക്ക് അടിക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് അടിക്കുക. കയറി വന്ന ബംഗാളി എന്ന് അടിയിച്ചങ്ങ് കൊടുക്കുമോ അതോ Bengali എനിക്ക് അടിയിച്ച് തരുമോ എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്.
Free Fire.
സോ എന്തായാലും ഗൈസൊക്കെ നോക്കി നോക്കാം. സെറ്റ് ആയിരിക്കും ഗൈസൊക്കെ, ഇന്നത്തെ മാച്ച് വേറെ ലെവലായിരിക്കും. സോ നോക്കാം. ഓക്കെ,
Yeah.
Headset വെച്ചില്ല ബച്ചു. അപ്പൊ എന്തായാലും ഗൈസൊക്കെ പവറാവാം, തെറിക്കാം ഗൈസ്, ഇന്ന് അടിയിച്ചങ്ങ് കൊടുക്കാം.
Unknown brain. Divine.
ഓക്കെ, നോക്കാം.
I'm saying bye to all the lies and all the times you cried, saying that I wasn't right, yet I was right by your side, you manipulator.
Let's go let's go let's go. Bengali ഇവിടെ, Bengali മുത്തേ ഞാൻ ഇവിടെ ആടാ. പെട്ടെന്നാ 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 അടിയിച്ചങ്ങ് തരട്ടെ.
Playing games, your friends commentators, and I don't know what you say about our private conversations, but it's got them hating based on all the rumors you be claiming.
അൺലിമിറ്റഡ് ആ ഗൈസൊക്കെ ഞാൻ ഇട്ടേക്കണേ. 2 ദിവസം കളിച്ചില്ല ഗൈസൊക്കെ, അതിന്റെ പാടുണ്ട്.
It's cool, I'm done with you, so they can throw you a celebration. You gon' hate it when you see me with somebody living better. I'm trying to tell you that me just doing me gon' have you jealous.
ഓഹോ, ഇവൻ ഗ്ലൂ വാളില് പെറ്റിട്ടാണെന്ന് തോന്നുന്നു ഗൈസ് ഇവനെ. ഇവിടെയാടാ ഇത് കേറുന്നില്ല കേട്ടാ. ഇത് സീനാവും, ഇത് സീനാവും, ഇത് സീനാവും. സായ സപ്പനെ സായ അപ്പനെ. ഓഹോ മുത്ത ബേക്കടിക്കടാ, ബേക്കടിക്കാം ബേക്കടിക്കാം. Let's go. ബേക്കടിക്കാൻ ആര് ബേക്കടിക്കാൻ? ഞാനാ കൊള്ളാത്. മുത്തേ അടിയിച്ചൊക്കെ കൊടുത്തു. ഫസ്റ്റ് റൗണ്ട് കുറെ കട്ടപ്പാടായിരുന്നു ഗൈസൊക്കെ. ഫസ്റ്റ് റൗണ്ട് അടിക്കാൻ മുത്തേ 2 ദിവസമായി ഗൈസ് കളിച്ചിട്ട് അതിൻ്റെ കുറച്ച് പോരായ്മകളും കാര്യങ്ങളൊക്കെ കാണും. സോ അതാണ് ഗൈസൊക്കെ സീൻ. എന്തായാലും രണ്ടാമത്തെ റൗണ്ട് വന്നിട്ടുണ്ട്. സോ ചെക്കൻ വരുന്നുണ്ട്, നോക്കി നോക്കാം. മുത്തേ ഗ്ലൂ വാളൊക്കെ എവിടെയൊക്കെ വീഴുന്ന ഗൈസ്? തൊട്ടടുത്തൊന്നും വീഴുന്നില്ലല്ലോ, ഇതെന്താ സംഭവം? ഓക്കെ, രണ്ടാമത്തെ റൗണ്ട് അടീച്ചൊക്കെ കൊടുത്ത മുത്തേ. ഉള്ള കാര്യം പറയല ഗൈസ്, അടീച്ചൊക്കെ കൊടുത്തുന്നാ 5 ഇയറിന്റെ ബാൾജ് പിടിച്ച മുത്തേ. ആ അവൻ നമ്മളങ്ങ് പിടിച്ചെന്ന് തോന്നുന്നു ഗൈസ്. ചെക്ക ലൈക്കൊക്കെ അടിക്കുന്നുണ്ട്. സോ എന്തായാലും 2 റൗണ്ട് കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. സോ നൈസായിട്ട് 2 റൗണ്ട് കാര്യങ്ങളൊക്കെ അടിയിച്ച് അങ്ങ് തീർത്തിട്ടുണ്ട്. സോ MIT എടുക്കാം. 5-0 കിട്ടുമോ ഗൈസ് ഈ കളി? കുറേ പേര് നമ്മളെ നൂബെന്നൊക്കെ വിളിക്കുന്നുണ്ട്. So കുഴപ്പമില്ല ഗൈസ്.
Yeah, my life is lovely now, I'm focused on me.
ഓക്കെ, നമ്മൾ ഭാവിയിൽ എന്തെങ്കിലും ഒരു pro player ആയി മാറും.
You said you were about to die, I guess the karma's for me.
So അപ്പോഴത്തേക്ക് കാണിച്ചു തരാം guys.
But see, I ain't even tripping, cause I just chose to believe that somebody gon' come around and give me just what I need.
okay, നോക്കാം, let's go.
I don't wanna see you frowning, see you looking down and out. Coming to me crying, saying you
Oh oh day D D full dam, full dam മുത്തേ, full dam ചെക്ക ഫുൾ ഡാം ആന്ന് മുത്തേ.
and you so easily influenced, all this you gotta face the music, I'm saying.
നോക്കാം, പാവം ഗൈസ്, ചെക്കൻ പ്രഷറായി. ഇതാ മുത്തേ വന്നിട്ട് ഒരു അടി പോലും അടിച്ചിട്ട് നാണക്കേടായിട്ടാ. നീ വലിയ കാര്യത്തിന് കയറിയൊക്കെ വന്ന് 5 ഇയറും 4 ഇയറൊക്കെ ഇട്ട് 4 ഇയർ 5 ഇയർ ഒക്കെ ഇട്ടാണ് ഗൈസൊക്കെ ചെക്കൻ വന്നത്. So let's go guys, OP the chat brother, OP the chat. അങ്ങനെ എന്തായാലും മൂന്നാമത്തെ റൗണ്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇമോട്ട് അടിക്കുന്ന വേറെ ഒന്നുമല്ല, ചെക്കനൊന്ന് പ്രഷർ ആവാനാണ്. So but no pressure guys. Okay, ചെക്കൻ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കളിക്കുവാന്ന്. സോ ഒരടിപൊളി നമ്മൾ അടിച്ചിട്ടില്ല. എന്തായാലും ഇനി ചെക്കന് 5 റൗണ്ട് എടുക്കണം, നമുക്കാണെങ്കിൽ 2 റൗണ്ട് എടുത്താൽ മതി. സോ നോക്കാം, just miss. So just miss, let's go. മുത്തേ വാടാ. ഓക്കെ, ഒരടി ഇട്ടിട്ടുണ്ട്. സോ നോക്കാം, മുത്തേ അടിച്ചൊക്കെ തീർക്കല്ലേ അണ്ണനെ. ആ കേടാണ്. ഗ്ലൂ എന്നാടിയാ മുത്തേ അടിച്ചത്. Let's go. Nice മുത്തേ, നൈസ് നൈസ്. ഇതാണ് എനിക്ക് വേണ്ട, മനസ്സിലായ? ഇതാണ് എനിക്ക് വേണ്ടതാ.
Yeah.
നോക്കാം നോക്കാം നോക്കാം. സീല സീല സീല, ചക്കര അടിക്കട്ടെ ഗൈസ്, ചക്കര അടിക്കട്ടെ, ചക്കര അടിക്കട്ടെ. ചെക്കൻ കളി എടുക്കണം, അല്ലെങ്കിൽ കളിക്കൊരു ത്രില്ലില്ലാണ്ട് പോവും.
Unknown Brain, Waka Divine.
5-0 ജയിക്കണമെന്നുണ്ട്, But ഒരു ത്രില്ലില്ലാ പോവും ഗൈസ്. ഓക്കെ നോക്കാം, M500 അടിച്ചാലോ guys.
I'm saying bye to all the lies you cried, saying that I wasn't right, that I was right by your side.
M500 ഉള്ളിക്ക് കളിക്കാം.
You manipulator, playing games, your friends commentators, and I don't know what you say about our private conversations, but it's got 'em hating.
Saya sapne saya apne jano Mary ജാതി Hey.
Thanks to all the rumors you be claiming, it's cool, I'm done with you, so they can throw you a celebration. You gon' hate it when you see me with somebody living better.
എടാ
I'm trying to tell you that me just doing me gon' have you jealous.
oh അടിപൊളി പോകുന്നില്ല. എന്നാ മൂമെന്റാ മുത്തേ. ഓക്കെ, ഒരെണ്ണം കിട്ടി, ഒരെണ്ണം കിട്ടി, ഒരെണ്ണം കിട്ടി.
ഓ ഇല്ല. ഓക്കെ നൈസ്, ചെക്കൻ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. സോ നോക്കാം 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 നോക്കാം. Let's go let's go let's go let's go let's go Vayas, let's go. വാടാ മുത്തേ, ഡിലേ ആക്കല്ലേ. ഞാൻ ഒരടിക്കേ ഉള്ളൂ ഗൈസ്. ഓക്കെ, എൻ്റെ HP-യും കാര്യങ്ങളൊക്കെ കുറവാണ്. സോ മെഡിക്കറ്റ് അടിക്കാം. മെഡിക്കറ്റ് ജൽദി ജൽദി മെഡിക്കറ്റ് ഹോ ഗയാ ഗയാസ്. ഓ ഇവൻ എന്താ കാണിക്കണം മുത്തേ, അടിക്കടാ. ഓക്കെ ഗൈസ്, അങ്ങനെ എന്തായാലും ഫൈനലി ചെക്കൻ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. സോ നൈസ് മുത്തേ, അണ്ണൻ്റെ ലാസ്റ്റ് റൗണ്ടാണ്. ചെക്കൻ്റെ റൗണ്ട് കാര്യങ്ങളൊക്കെ. ഓ ചെക്കൻ ഇനി 4 റൗണ്ട് എടുക്കണം ഗൈസ്. മുത്തേ എനിക്ക് ഒറ്റ റൗണ്ട് എടുത്താൽ മതി. സോ നോക്കാം, റാൻഡമായിട്ട് കയറി വന്ന ബംഗാളി അടീച്ചങ്ങ് തീർത്തിട്ടുണ്ട്. സോ 4 റൗണ്ട് പറയാൻ പറ്റത്തില്ല ഗൈസ്. ഇനി ചിലപ്പോൾ ചെക്ക കളി എടുത്താലാ നമ്മളാരായി. ഓ ഭായ്
Yeah, my life is lovely now. I'm focused on me. You said you were about to die.
oh ഭയ്യാ
I guess the call is on E.
ഇല്ല, ഹെഡൊന്നും കയറില്ല.
But see, I ain't even tripping, cause I just chose to believe that somebody gon' come around and give me just what I need. I don't wanna see you frowning, see you looking down and out.
2 ദിവസം കളിച്ചില്ലേ glue വാളൊക്കെ എങ്ങോട്ടെങ്കിലൊക്കെ വീഴും ഗൈസൊക്കെ.
Coming to me crying, saying you miss having me around.
ആ
Gave you chances and you blew it. You so easily influenced.
രണ്ടല്ലല്ലോ ഒരു ദിവസം.
All the times you told me beat it, now you gotta face the music. I'm saying.
വേണ്ടട്ടിന് തൊലിക്കാൻ നിന്നാ അത് നാളെ ആവുമെന്ന് തോന്നുന്നത്. നോക്കാം മുത്ത UMP ഇല്ലേ, എടുത്ത് അടിക്ക്. ഇവര് കേക്കാവൂടാ ഞാൻ പറയുന്നേ. ഓക്കെ ഓക്കെ, ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. 158. Okay full hit. നെഹി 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 OP the chat guys. Okay finally ചെക്കൻ്റെ റൗണ്ട് കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. സോ ബേസണ്ണൻ എന്ന ചുമ്മാ വാ മുത്തേ, അടിയിച്ചങ്ങ് തീർത്തിട്ടുണ്ട്. സോ അങ്ങനെ ഫൈനലി നമ്മൾ ഒയ്യാന്ന് പറയുന്ന ഒരു കിടിലം പോലത്തെ സംഭവങ്ങളൊക്കെ അങ്ങ് എടുത്തിട്ടുണ്ട് മുത്തേ. നൈസ്. അപ്പോൾ എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ റാൻഡം പ്ലെയറിലൂടെ കളിച്ച് ബുയ്യം കാര്യങ്ങളൊക്കെ അടിച്ചിരിക്കുകയാണ്. സോ ഹെഡ് ഷോട്ട് ഉള്ളി കഷ്ടം. അപ്പോൾ എന്തായാലും ഇനി വെറൈറ്റി കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. സോ നമ്മുടെ ലൈക്ക് അടിക്കാത്തവരുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് അടിക്കുക, ഷെയർ അടിക്കുക, ഓക്കെ മറക്കരുത്. അപ്പോൾ എന്തായാലും ഇതിലും ഒരു കിടിലം പോലത്തെ വീഡിയോ ഗൈസ് ഒക്കെ വരുന്നതായിരിക്കും. സോ അപ്പോൾ bye guys. Okay bye bye bye. Love you all, take care.